അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. പരിശുദ്ധമായ റബീഉൽ ആഖിർ മാസം. അല്ലാഹു തആല ഈ മാസത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യാൻ റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഒരുപാട് ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും മനസ്സിൽ കൊണ്ടു നടക്കുന്നവരാണ് നാം എല്ലാവരും. അതെല്ലാം എത്രയും പെട്ടെന്ന് സാധിച്ചു കിട്ടുവാനും ഹലാലായ ഏതൊരു കാര്യവും എത്രയും പെട്ടെന്ന് നടന്നു കിട്ടുവാനും നിങ്ങളുടെ മനസ്സിലുള്ള ഏത് ഹലാലായ കാര്യങ്ങളും സഫലമാകുവാനും ഈ പറയാൻ പോകുന്ന കാര്യം ചെയ്യുക. ഇൻഷാ അള്ളാ തീർച്ചയായും ആ ആഗ്രഹം നടന്നിരിക്കും. അതിന് നാം ചെയ്യേണ്ടതെന്താണ്? മനസ്സിൽ നിറഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് ശ്രദ്ധ തിരിച്ചുകൊണ്ട് ആത്മാർത്ഥമായി മഗ്‌രിബ് ഇശാഇനിടയിൽ പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്വം നിറഞ്ഞ ഒരു സൂറത്തായ സൂറത്തുൽ ഫത്ഹ് ഒരു പ്രാവശ്യം ഓതുക. അതിനുശേഷം അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ ഫത്താഹു യാ അള്ളാ എന്ന ഇസ്മ നാനൂറ്റി എൺപത്തി ഒമ്പത് വട്ടം ചൊല്ലുക. എന്നിട്ട് എന്ത് ഉദ്ദേശമാണോ നിങ്ങൾക്ക് പൂർത്തിയായി കിട്ടേണ്ടത്, ഏത് ആഗ്രഹമാണോ നടന്ന് കിട്ടേണ്ടത്, അത് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാ ഇങ്ങനെ ഇരുപത്തിയൊന്ന് ദിവസം ആവർത്തിക്കുക എങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ അതിന്റെ ഫലം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഈ ദിക്ർ ഏറ്റവും മഹത്തായ ഒരുപാട് ഫലങ്ങൾ തരുന്ന ഒരു അത്ഭുത ദിക്റാണ്. മനസ്സിൽ തട്ടി അള്ളാഹുവിലേക്ക് ശ്രദ്ധ കൊടുത്ത് ആത്മാർത്ഥമായി ഈ ദിക്ർ ചൊല്ലുക. വദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ സ്മരിച്ചാൽ ഞാൻ നിങ്ങളെ സ്മരിക്കുമെന്നാണ് അള്ളാഹു തആല പറഞ്ഞത്. നമ്മുടെ കൽബിന് മുകളിലേക്ക് അള്ളാഹ് എന്ന ഒരു ബന്ധം കിട്ടണം. അള്ളാഹുവിന്റെ ഒരു പ്രകാശം നമ്മുടെ കൽബിലേക്ക് തട്ടുമ്പോഴാണ് അള്ളാഹ് എന്ന ഒരു ബോധം നമുക്ക് വരുന്നത്. അത് തന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.